വടകരയിലെ നിങ്ങളാ ടീച്ചറമ്മ ഉണ്ടല്ലോ, തോറ്റ അന്ന് തുടങ്ങിയാണ് നിങ്ങളെ കുണ്ടിയിലെ കിറുമിയടി. പക്ഷേ അത് വന്ന് വന്ന് ഇപ്പൊ എന്തായി നേരങ്ങള് രാജ്യത്തുള്ള തെരഞ്ഞെടുക്കപ്പെട്ട, രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എംപിക്ക് നേരെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. പരമദാരിദ്ര്യമാണ് നിങ്ങൾ. ഷാഫി പറമ്പിൽ എന്ന ആ മഹത് വ്യക്തിക്കെതിരെ നിങ്ങൾ ചെയ്തിട്ട് പോലീസും പോലീസിന്റെ കാട്ടാണ് കാക്കിയിട്ടവർ പോലീസിന്റെ വേഷം സഖാക്കൾ കാക്കിയിട്ടാണെങ്കിൽ അംഗീകരിക്കാൻ കഴിയില്ല. യുഡിഎഫിന്റെ അണികൾക്ക്, യുഡിഎഫിന്റെ നേതാക്കന്മാർക്കും ജനാധിപത്യ വിശ്വാസികൾക്കും അംഗീകരിക്കാൻ കഴിയില്ല. എടാ നാറികളെ, നാണം ഉണ്ടടാ നിങ്ങൾക്ക്? വരുമ്പോ നിങ്ങൾ അവിടെ പിന്നെ കേന്ദ്രത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഇവിടെ അടക്കം നോർത്ത് ഇന്ത്യയിൽ വരെ നിങ്ങൾ സംഘി പോരാട്ടം നടത്തുന്നു. അവിടെ നിങ്ങൾ അതിലും വലിയ നാണ്. അവിടെ ഇവിടെ നിങ്ങൾ രണ്ട് നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. അതുകൊണ്ടൊന്നും അയ്യപ്പന്റെ വിഗ്രഹം കട്ടുകൊണ്ട് അയ്യപ്പന്റെ സ്വർണം കട്ടിന്നതൊന്നും മറക്കാവൂല കേട്ടോ. മനസ്സിലായിക്കോളൂ, ഓർത്ത് വെച്ചോളൂ. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
ഈ സകല പ്രകോപനങ്ങൾക്കും കാരണമെങ്കിൽ ഈ മർദ്ദനത്തിനും ചോരയുടെ പിന്നിലെ കാരണം നിങ്ങളുടെ സ്വർണ്ണക്കടത്ത് ഒളിച്ചു വെക്കാനുള്ള, മറച്ചു വെക്കാനുള്ള വ്യാമോഹമാണെങ്കിൽ രണ്ടിനും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇതിലും വലിയ പരാജയം പേരാമ്പ്രയിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, എന്തിനെ കൊണ്ട് വാർത്ത മറച്ചാലും ഈ സ്വർണം കട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും എന്നും പറയാൻ ആഗ്രഹിക്കുന്നു. മൂന്ന്, പോലീസിനോട് ശമ്പളം പാർട്ടി ഓഫീസിൽ നിന്നല്ല, ആ ഓർമ്മ വേണം. ഇപ്പൊ ചെയ്ത പണിക്കുള്ള മറുപടി അത് ഞങ്ങൾ നൽകുന്നതായിരിക്കും. എല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണ്.